കൃപയുടെ വാസസ്ഥലം Kreupasanam, കൃപയുടെ വാസസ്ഥലം Kreupasanam. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം Kreupasanam, കൃപയുടെ വാസസ്ഥലം Kreupasanam. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം Santhwanabhishekam. യേശുവേകിടും അഭിഷേകം
Santhwanabhishekam.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ആരാധന.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ.
കരങ്ങൾ വീശിക്കൊണ്ട് കർത്താവിനെ ആരാധിക്കുക. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു,
ആരാധന,
അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
ആരാധന, ആരാധന,
അങ്ങാണ് ഞങ്ങളുടെ ശക്തി. ഈശോയെ, അങ്ങിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, സ്തോത്രം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, തിരുസഭയിലെ വലിയ നോൻപിലാണ് നമ്മൾ. വലിയ നോമ്പ് അനുതാപത്തിൻ്റെയും ആത്മവിശുദ്ധീകരണത്തിൻ്റെയും പരിത്യാഗ പ്രയോഗങ്ങളും പരിത്യാഗ പരിഹാര നടപടികളുമായി നമ്മൾ കർത്താവിൻ്റെ സ്നേഹത്തിലേക്കും കർത്താവിൻ്റെ പീഡാനുഭവത്തിലേക്കും പാപപരിഹാര ബലിയോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവമഹത്വത്തിൻ്റെ വലിയ കാലം പ്രാർത്ഥനയിൽ നമ്മൾ ചെലവഴിക്കുകയാണ്. എല്ലാവർക്കും പുണ്യമായ നോൻപ് കാലത്തിൻ്റെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളിന്ന് നോൻപ് കാലത്ത് ദാവീദിൻ്റെ ജീവിതത്തിലെ ഒരു പ്രത്യേക മുഹൂർത്തമാണ് ധ്യാനിക്കുന്നത്. രണ്ട് സാമുവേലിൻ്റെ വേദ പുസ്തകത്തിലെ പതിനാറാം അധ്യായം, പന്ത്രണ്ടാം അധ്യായവും പതിനാറാം അധ്യായവുമാണ് നമ്മൾ നമ്മുടെ ധ്യാനത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. എൻ്റെ മനസ്സിനെ പലപ്പോഴും സ്വാധീനിച്ചിട്ടുള്ള ദാവീദിൻ്റെ അഗാധമായ ചില ദൈവസ്നേഹ നിലപാടുകളുണ്ട്. അതാണ് ദാവീദിനെ എപ്പോഴും ദൈവതിരുസന്നിധിയിലെ മോശയെപ്പോലെ വ്യത്യസ്തനാക്കുന്നത്. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ദാവീദിൻ്റെ ആക്രാന്തവും ജഡിക ആക്രാന്തങ്ങൾ ബൈബിള് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അതിന് ദൈവതിരുസന്നിധിയിൽ അവൻ അനുതാപപ്പെട്ടിട്ട് പോലും സ്വീകാര്യത ലഭിച്ചില്ല. അവൻ്റെ കുട്ടി മരിച്ചു. പക്ഷേ അതിൻ്റെ കൂടെ നാഥാൻ ദാവീദിനോട് പറയുന്നൊരു കാര്യമുണ്ട്, നിൻ്റെ ഭവനത്തിൽ നിന്ന് ഒരു കാലത്തും വാള് നീങ്ങിപ്പോകത്തില്ല എന്ന് പറയും. അത് ദാവീദിന് പേടിയായിപ്പോയി ശരിക്കും. കുട്ടി മരിക്കുന്നതിൻ്റെ കൂടെ ഇനി തുടർ നടപടികളുണ്ടെന്നാണ് പറയണതിൻ്റെ അർത്ഥം. പാപത്തിൻ്റെ തുടർ നടപടികൾ അതാര് കേട്ടാലും പേടിക്കും. പിന്നെ കുട്ടി മരിക്കണ കൂടാതെയുള്ള പാപത്തിൻ്റെ തുടർ നടപടികൾ ദൈവം ആരംഭിച്ചു. ആത്മാവിൽ കയറിയ കറകളെല്ലാം കഴുകി കളയുന്നത് വരെയുള്ള ഒരു ഓപ്പറേഷനാണ് പിന്നെ നടക്കാൻ പോണത്. അബ്സലോം ശക്തി പ്രാപിച്ചു.
അബ്ശലോം ശക്തി പ്രാപിക്കുക മാത്രമല്ല, ദാവീദിൻ്റെ അഹിതോഫേൽ ഉൾപ്പെടെയുള്ള ആലോചനക്കാരും അബ്ശലോമിൻ്റെ പക്ഷത്ത് ചേർന്നു. വചനം പറയുന്നു, അപ്പോഴും ദാവീദ് പ്രാർത്ഥിച്ചു. അബ്ശലോം മറുപക്ഷത്ത് ചേർന്ന് അഹിതോഫേല് മധു മറുപക്ഷത്ത് ചേർന്നു എന്ന് കേട്ടപ്പോൾ ദാവീദിൻ്റെ ഹൃദയത്തിൻ്റെ മനസ്സാക്ഷിയുടെ സൂക്ഷിപ്പുകാരനായിരുന്നു അഹിതോഫേൽ. തൻ്റെ സ്വന്തപ്പെട്ടവൻ ഇപ്പോഴ് തന്നെ കൊല്ലാൻ നടക്കുന്ന മകൻ്റെ കൂടെ ചേർന്നു എന്ന് കേട്ടപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു എന്നാണ് ബൈബിളിൽ കിടക്കുന്നത്. അല്ല, ദാവീദ് പേടിച്ചു എന്നല്ല. പരിഹാര നടപടികൾ മുന്ന് മുന്നേറുമ്പോഴും ദാവീദ് പ്രാർത്ഥനയെ വളരുന്നത് കാണാം. അതായത് ദൈവത്തിൻ്റെ വിശുദ്ധീകരണ നടപടികളുടെ മുമ്പിൽ മനസ്സ് പരതാതെ സമർപ്പിതനായിക്കൊണ്ട് ദാവീദ് അവസാനം അബ്സലോം ദാവീദിനെ ഡിപ്രൈവ് ചെയ്യും. അടിച്ചെന്ന വിധം കൊട്ടാരത്തിൽ നിന്ന് കൊട്ടാരം പിടിച്ചെടുത്തിട്ട് ദാവീദിനെ പുറത്താക്കുന്ന പോലെയായിട്ട് പത്ത് ഉപനാരികളെ നിർത്തിക്കൊണ്ട് കാവൽ നിർത്തിയിട്ട് ആ മനുഷ്യൻ ജീവനും കൊണ്ട് കുടുംബസമേതം ഓടുന്ന കാഴ്ചയാണ് പിന്നെ കാണുന്നത്. വാള് വിട്ടുമാറാതെ നിൽക്കുകയാണ്. അങ്ങനെ ഓടുന്ന സമയത്ത് തലമൂടെ പൊതിഞ്ഞാളറിയാത്ത അവസ്ഥയിലാണ്, അപമാനിതനായിട്ടാണ് ദാവീദ് ഓടുന്നത്. പാപത്തിൻ്റെ ഓരോ ശമ്പളം ഇങ്ങനെ മാസം മാസം ഇങ്ങനെ കൈപ്പറ്റുന്ന പോലെ തോന്നുന്നു നമുക്ക് ആ വചനങ്ങളൊക്കെ വായിച്ചു വരുമ്പോൾ. അപ്പോഴാണ് മൂന്നാമത്തെ വാള് വരുന്നത്, ഷിമൈ. ഷിമൈ ശരിക്കും സാവൂളിൻ്റെ കുടുംബത്തിൽപ്പെട്ട സ്വന്തപ്പെട്ടവനാണ്. സാവൂളിന് രാജ്യം നഷ്ടപ്പെട്ടതിൽ കടുത്ത വൈരാഗ്യമുള്ള ആളാണ് ഷിമൈ. ഷിമൈ തന്നെത്താൻ ശപിച്ച് തലയിൽ മണ്ണ് വാരിയിട്ടുണ്ട്. ദാവീദിനെ കുടുംബസമേതം ചീത്ത വിളിച്ചുകൊണ്ടാണ് ദാവീദിൻ്റെ മേലെ കല്ലും മണ്ണും വലിച്ചു വാരിയിരിക്കുന്ന ഒരു ഭ്രാന്തനെ പോലെ ഷീമൈ ഒലിവുമല മുകളിലേക്ക് ചീറിക്കയറാൻ നോക്കുന്നത്. അപ്പോഴാണ് അബിഷായി പറയും, യജമാനെ, ഈ ചത്ത പട്ടിയുടെ പെടലി ഞാൻ എടുക്കട്ടെ എന്ന് ചോദിക്കാം. അപ്പോൾ ദാവീദ് പറയുന്ന വാക്കുണ്ട് രണ്ട് സാമുവേലിൽ പ പതിനാറ് പന്ത്രണ്ടില്, അവനെ തടയേണ്ട കാര്യമില്ല, കർത്താവ് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവൻ ദാവീദിനെ ശപിക്കണത്. ഞാനത് സ്നേഹത്തോടെ കേൾക്കുകയാണെങ്കിൽ കർത്താവ് ചിലപ്പോൾ എന്നോട് കരുണ കാണിച്ച് എന്നെ അനുഗ്രഹിച്ചാലോ. ഈ ഭാഗം വായിച്ചപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വല്ലാണ്ടായിപ്പോയി. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാഥാൻ പടിയിറങ്ങിക്കഴിഞ്ഞപ്പോൾ ദാവീദ് നെറ്റി ഭിത്തിയിലിടിച്ച് കരയുന്ന ഭാഗം ബൈബിള് സങ്കടപ്പെട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ദാവീദ് ദൈവത്തോട് പറയുന്നൊരു വാക്കുണ്ട്. എന്താ പറയണത്? കർത്താവെ, വാള് അല്ല ഞാൻ പേടിക്കണത്, നീ പറഞ്ഞ എൻ്റെ കുടുംബത്തിൽ നിന്ന് വാള് നീങ്ങിപ്പോകത്തില്ല എന്ന് പറഞ്ഞു. വാളല്ല എന്നെ പേടിപ്പിക്കണത്, എന്നെ സങ്കടപ്പെടുത്തുന്നത്. എന്നെ സങ്കടപ്പെടുത്തുന്നത് അങ്ങയുടെ തിരുസന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയലോ, ഞാൻ തള്ളിക്കളയപ്പെടുമോ എന്നുള്ള സങ്കടമാണ് എനിക്കുള്ളതെന്ന് പറയും. എന്നിട്ട് ദാവീദ് കണ്ണുനീരോടെ കർത്താവിനോട് പറയും, കർത്താവെ, ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ.
അങ്ങയുടെ പരിപാവനനെ, എൻ്റെ വാള് എപ്പോഴും എൻ്റെ തലക്ക് മുകളിൽ തന്നെ തൂങ്ങി എൻ്റെ കുടുംബം നശിപ്പിക്കാൻ നിർത്തിയാലും ദൈവമേ, വാളിനെയല്ല ഞാൻ ഭയപ്പെടുന്നത്, ഞാൻ സങ്കടപ്പെടുന്ന ഇതാണ്, അങ്ങയുടെ പരിപാവനനെ എന്നിൽ നിന്ന് നീക്കിക്കളയരുതെന്ന് പറയും. അതാണ് ദാവീദിൻ്റെ പ്രാർത്ഥനയിൽ അനുതാപത്തിന് ശേഷം അദ്ദേഹം പാടി പ്രാർത്ഥിക്കുന്നത്. നമ്മൾ സങ്കീർത്തനത്തിൽ അമ്പത്തൊന്ന് ഒന്നും രണ്ടും വായിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് പറയുന്നതിനല്ല ദൈവം ആ വാക്ക് പാലിക്കണ പോലെ തോന്നും. അതായത് ഷിമയിവനെ ശരിക്കും പലതരത്തിൽ ആക്രമിക്കുമ്പോൾ, പലതരത്തിൽ അവനെ ചതിക്കുമ്പോൾ, അല്ല അവനെ നാട്ടുകാരുടെ കൂട്ടത്തിൽ ആക്ഷേപിക്കുമ്പോൾ ദാവീദ് പറയണത് എന്താണ്? ദാവീദ് പറയണത് കർത്താവായിരിക്കും അങ്ങനെ ചെയ്യിക്കണത്, എന്നെ എളിമപ്പെടുത്താൻ വേണ്ടിയായിരിക്കുമെന്ന്. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ വിവേചനമെന്ന് പറയണത്. അപ്പോൾ ദാവീദിനെ എൻ്റെ പ്രാർത്ഥന, അനുതാപത്തിൻ്റെ പ്രാർത്ഥന കേട്ടു. കാര്യം പ്രാർത്ഥന കേട്ടിട്ടാണ് ദാവീദ് അത് മനസ്സിലാക്കണത്. തന്നെ ആക്ഷേപിക്കുന്നവൻ്റെ മുഖത്ത് കർത്താവിൻ്റെ മുഖം കാണാൻ വേണ്ടി മാത്രം അവൻ ആത്മീയമായിട്ട് വളർന്നത് പരിശുദ്ധാത്മാവ് അവന് നൽകിയ പ്രചോദനമാണ്. ആത്മാവ് അവനെ വിട്ടുപോയില്ല എന്നർത്ഥം. ആരെല്ലാം വിട്ടുപോയി എന്നാലും ശരി, പരിശുദ്ധാത്മാവ് അവനെ വിട്ടുപോയില്ല. വിട്ടുപോകാതെ തന്നെയല്ല, അവന് സീബ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അവൻ പിന്നീട് സങ്കീർത്തനം എഴുതിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശത്രുക്കളുടെ മുമ്പിൽ വെച്ച് കർത്താവ് എനിക്ക് വിരുന്നൊരുക്കിയെന്ന്. അതെല്ലാം ഇപ്പം സംഭവിക്കുന്ന കാര്യങ്ങളാണ്, ആ ഒരു ഒരു മലയിൽ സംഭവിക്കുന്ന വിഷയങ്ങളാണ്. സീബ, നീ എന്തിനാണ് കഴുതകളെന്ന് ചോദിക്കുമ്പോൾ പറയും, ഈ കഴുതകൾ അങ്ങയുടെ കുടുംബത്തിന് യാത്ര ചെയ്യാനാണ്. എന്തിനാണ് വീഞ്ഞെന്ന് ചോദിക്കുമ്പോൾ പറയും, മരുഭൂമിയിൽ അങ്ങയുടെ കുടുംബത്തിന് കുടി അങ്ങയുടെ കൂടെയുള്ളവർ കുടിക്കാൻ വേണ്ടിയാണ്, ഭക്ഷണമായി കഴിക്കാൻ വേണ്ടിയാണെന്ന് പറയും. അപ്പോഴത് വിരുന്നാണ് ശരിക്കും. തളർന്നു വന്ന ആ ദാവീദിന് ഭക്ഷണം കണ്ടാൽ ദൈവത്തെപ്പോലെ തോന്നുന്നൊരു സമയമായിരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് കർത്താവ് തന്നെ വിട്ടുപോയിട്ടില്ല, ശത്രുക്കളുടെ മുമ്പിൽ വെച്ചാണെങ്കിൽ പോലും എൻ്റെ കർത്താവ് എന്നെ വിട്ടുപോയിട്ടില്ല, എൻ്റെ കയ്യിൽ നിന്ന് അപരാധങ്ങൾ നന്ന് വന്നിട്ട് പോലും ശത്രുക്കളുടെ മുമ്പിൽ വെച്ച് കർത്താവ് എനിക്ക് വിരുന്നൊരുക്കിയെന്ന് പറയും. കർത്താവ് കർത്താവ് തന്നെ. അപ്പോൾ അവസാനം വരെ ഈ അനുതാപത്തിൻ്റെ വഴി നടന്നു തീർക്കുമ്പോഴും തൻ്റെ തിരുസന്നിധിയും തള്ളി കളയാത്ത ദൈവത്തെയും തൻ്റെ പരിശുദ്ധാത്മാവിനെ എടുത്തു കളയാത്ത ദൈവത്തെയും ശത്രുക്കളുടെ മുമ്പിൽ തനിക്ക് വിരുന്നൊരുക്കിയ ദൈവത്തെയും ഈ അനുതാപത്തിൻ്റെ കാലത്താണ്, ഈ നോൻപ് കാലത്താണ് ഓരോ മനുഷ്യനും അനുഭവിക്കണത്, അനുഭവിക്കേണ്ടത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, നോൻ വലിയ നോൻപിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എൻ്റെ ദൈവമായ കർത്താവെ, അനുതാപത്തോടും വിശുദ്ധിയോടും കൂടി പ്രാർത്ഥിക്കാൻ, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കാൻ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുത്തു കളയരുതേ.
യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ആരാധന, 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 ആരാധന.
അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ അങ്ങ് തള്ളിക്കളയരുതേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ആത്മാവിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ദൈവ തിരുസന്നിധിയിൽ അണയാം, ദിവ്യകാരുണ്യ ഈശോയിൽ നമുക്ക് അണയാം. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് പാടി പ്രാർത്ഥിക്കാം.
തവ തിരുസന്നിധേ തന്നിൽ നിന്നും തള്ളി കളയരുതെന്നെ നീ.
ചേർന്ന് പാടാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി.
തവ തിരുസന്നിധി തന്നിൽ നിന്നും തള്ളിക്കളയരുതെന്നെ നീ.
പരിപാവനനെ എന്നിൽ നിന്നും തിരികെ എടുക്കരുതെൻ പരനേ.
നിർമ്മലമായൊരു ഹൃദയമെന്നിൽ നിർമ്മിച്ചരുളുക നാഥാ. നേരായൊരു നൽ മാനസവും തീർത്തരുൾകെന്നിൽ
നേരായൊരു നൽ മാനസവും തീർത്തരുൾകെന്നിൽ ദേവാ.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി,
hallelujah.
യേശുവേ, യേശുവേ.
കർത്താവേ, നോൻപിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, എൻ്റെ ദൈവമായ കർത്താവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
വിശുദ്ധിയോടെ ജീവിക്കാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, പുണ്യജീവിതം നൽകാൻ പരിശുദ്ധാത്മാവിനെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോയെ, ഞങ്ങൾ സാക്ഷ്യങ്ങളെ പരിശോധിക്കാൻ, പ്രാർത്ഥനാപൂർവ്വം പരിശോധിക്കാൻ പോകുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും അങ്ങയുടെ സ്നേഹം പറഞ്ഞ അനുതാപത്തേക്ക് നയിക്കപ്പെടുവാൻ ഇടയാക്കണമേ.
എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒന്നാം തീയതി എൻ്റെ മകന് അന്ന് രണ്ടര വയസ്സായിരുന്നു. പെട്ടെന്നൊരു പനി വന്നു. നേരം വെളുത്തപ്പോൾ കണ്ണിന് ചുറ്റും മുഴുവൻ നീര്, കാലുമ്മ നീര്. ഞാൻ അങ്ങനെ തന്നെ വേഗം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് എക്സ്റേ, സ്കാനിങ്, കുറേ ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ചെയ്തു. ലാസ്റ്റ് ഡയഗ്നോസ് ചെയ്തു എൻ്റെ മകന് നെഫ്രോട്ടിക് സിൻഡ്രം എന്ന് പറയുന്നൊരു അസുഖമാണ്. നെഫ്രോട്ടിക് സിൻഡ്രം എന്ന് പറഞ്ഞാൽ മൂത്രത്തിൽ കൂടെ ആൽബുമിൻ പോവുക, പ്രോട്ടീൻ പോവുക. അതായത് അവന് അതുകൊണ്ടാണ് കണ്ണിന് ചുറ്റും നീര്. അത് കിഡ്നിയെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ വൾഗറായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അവനെ പുറത്തേക്കൊന്നും ഇറക്കാൻ പാടില്ല, പൊതു ജനങ്ങളുടെ മുമ്പായി കൂടെ കൊണ്ട് നടത്താൻ പാടില്ല, മാസ്ക് ഇട്ട് നടത്തണം, ഉപ്പ് പുളി അങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കളൊന്നും കൊടുക്കാൻ പാടില്ല, ഭയങ്കര കെയർ ചെയ്യണം. അങ്ങനെ ഡോക്ടർ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. ഒരാഴ്ച അഡ്മിറ്റ് ആക്കി. അവൻ്റെ മൂത്രം കഞ്ഞിവെള്ളം പോലെ നിറമായിരുന്നു, ക്ലിയർ യൂറിന് പകരം കഞ്ഞിവെള്ളത്തിൻ്റെ നിറമായിരുന്നു മൂത്രത്തിന്. അങ്ങനെ ഒരാഴ്ച മരുന്ന് കൊടുത്തു, യൂറിൻ ക്ലിയർ ആയി, ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ ഡിസ്ചാർജിന് സമയത്ത് ഡോക്ടർ കുറേ അഡ്വൈസ് തന്നു, നിങ്ങൾ വീട്ടിൽ ആൾ പനിയുള്ളവരുടെ അടുത്ത് കൂടെ നിർത്താൻ പാടില്ല, അങ്ങനെ കുറേ പൊതുജനങ്ങളുടെ കൂടെ നിർത്താൻ പാടില്ല, കല്യാണങ്ങൾ അങ്ങനെ ഫംഗ്ഷനൊന്നും കൊണ്ടുപോകരുത്. അങ്ങനെ ആറ് മാസം ഈ സ്റ്റിറോയിഡ് മരുന്ന് കൊടുക്കണം. ആറ് മാസം കഴിഞ്ഞാൽ ഇത് നിർത്തി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ അസുഖം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അവന് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കണ്ണിന് ചുറ്റും മുഴുവൻ നീരായിരിക്കും, കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ ഞാൻ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി വന്ന് മൂന്നാമത്തെ ദിവസം അവൻ്റെ ടെസ്റ്റിസിൽ നാല് മുഴകൾ പ്രത്യക്ഷപ്പെട്ടു. വൃഷണത്തിൽ നാല് മുഴകൾ. അത് രണ്ട് ഡോക്ടർമാരെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഹെർണിയാണ്, ചിലർ പറഞ്ഞു ഹൈഡ്രോസീലാണ്, വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു ഡോക്ടേഴ്സിന് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് സ്കാൻ ചെയ്തു, അത് ഹൈഡ്രോസീലാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ആ സമയത്ത് കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേൾക്കുകയും എനിക്ക് ഇവിടെ വരണമെന്ന് വളരെയധികം ഇതായിരുന്നു. പക്ഷെ എനിക്ക് അവസരങ്ങൾ ഒത്തു വന്നില്ല വരുവാനായിട്ട്, കുഞ്ഞിനെ പുറത്തേക്ക് ഇറക്കാനും പറ്റില്ല. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തേഴാം തീയതി ഞാനിവിടെ ആദ്യമായി എൻ്റെ ഭർത്താവിനെയും കൂട്ടി ഞാൻ കൃപാസനത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഞാൻ യൂട്യൂബിൽ, ഞാൻ നേഴ്സാണ്, ഡ്യൂട്ടിയിൽ ഒഴിവുള്ള സമയത്ത് ഞാൻ യൂട്യൂബിൽ കൃപാസനത്തെക്കുറിച്ച് ധ്യാനം കൂടുമായിരുന്നു. അങ്ങനെ മെയ് ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ കുഞ്ഞിനെ കൊണ്ടുവന്നു, മാസ്ക് ഇട്ടിട്ടാണ് ഞാൻ കുഞ്ഞിനെ ധ്യാനത്തിന് കൊണ്ടുവന്നത്. ഞാൻ അങ്ങനെ വൈകിട്ട് വീട്ടിൽ ചെന്നു. ഞാൻ ഉടമ്പടി നേർച്ച വസ്തു ഉപയോഗിച്ച് ഇവൻ്റെ വൃഷ്ണത്തേൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഈ വൃഷ്ണത്തിൽ അന്ന് വരെ, അന്ന് അഞ്ച് മുഴകളായിരുന്നു അന്ന് ഇന്ന് കണ്ടുകൊണ്ടിരുന്നത്. ഈ എണ്ണ ഉടമ്പടി തൈലം പുരട്ടി അഞ്ചാമത്തെ പൊക്കം എൻ്റെ കുഞ്ഞിൻ്റെ വൃഷ്ണത്തിൽ ഒറ്റ മുഴകളില്ല, എല്ലാം പ്രത്യക്ഷമായിരിക്കുന്നു. എൻ്റെ മാതാവ് എൻ്റെ മകനെ സൗഖ്യപ്പെടുത്തി ഞാൻ വിശ്വസിക്കുന്നു.
ഹല്ലേലൂയ.
അത് അതുകൂടാതെ ആറ് മാസം ഞാൻ ഈ സ്റ്റിറോയിഡ് ഗുളിക കൊടുത്തു. ആറ് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അസുഖം വരും, ശ്രദ്ധിക്കണം, ഭയങ്കര കെയറായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് മാസം ജോലിക്ക് പോവാതെ വീട്ടിൽ ലീവ് എടുത്തിരുന്നു, മകൻ്റെ കൂടെ പോവാതിരുന്നു. ഇപ്പം എൻ്റെ മകന് മരുന്ന് നിർത്തിയിട്ട് ഒമ്പത് മാസമായി. ഈ അസുഖം പിന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടില്ല. എൻ്റെ മകനും മകൻ്റെ അസുഖം പരിപൂർണമായെന്ന് ഭേദപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
Santhwanabhishekam.
പ്രിയമുള്ളവരെ, നോൻപ് കാലത്ത് കേൾക്കുന്ന സാക്ഷ്യങ്ങളാണ്. ദൈവം സമീപസ്ഥനാണെന്നുള്ള വലിയ സത്യമാണ് നമ്മൾ സാക്ഷ്യങ്ങളോട് തിരിച്ചറിയേണ്ടത്. അതനുസരിച്ച് നമുക്ക് സ്നേഹം നിറഞ്ഞ് നമുക്ക് അനുതാപത്തിലേക്ക് ആത്മവിശുദ്ധീകരണ നടപടികളിൽ നമ്മളെ സഹായിക്കണം. ഇപ്പോഴ് നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഈ നോൻപ് കാലത്ത് ഞങ്ങളുടെ അന്തരാത്മാവിനെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, നിൻ്റെ കരചരണങ്ങൾ അണി ആണിപ്പഴുത് ആർന്ന അത്ഭുതകരങ്ങളാൽ ഓരോ ആത്മാവിനെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവേ, അനുതാപം, ജീവപ്രാപ്തിക്ക് വേണ്ടിയുള്ള അനുതാപം ദൈവം അവർക്ക് നൽകിയെന്നാണല്ലോ കർത്താവെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കർത്താവെ, ജീവപ്രാപ്തിക്കുള്ള അനുതാപം ദൈവസ്നേഹത്താൽ അഭിഷിക്തരായി മാറുമ്പോൾ ഓരോരുത്തർക്കും ലഭിക്കുന്നതാണല്ലോ ഈശോയെ. അനുതാപത്താൽ അങ്ങയുടെ മക്കളെ അങ്ങ് നിറക്കണമേ, അനുതാപത്താൽ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ മനസ്സിനെ അങ്ങേക്ക് തരുന്നു കർത്താവേ. തപസ്സുകാലത്തിൻ്റെ അഭിഷേക ശക്തിയിൽ കർത്താവേ, ഞങ്ങളുടെ മനസ്സിൻ്റെ പാപങ്ങളും ബലഹീനതകളും പാപക്കറകളും അങ്ങയുടെ തിരുസന്നിധിയിൽ നൽകിയാണ് കർത്താവേ. അനുതപിക്കുന്നവനക്ക് ചേർത്ത് പിടിക്കുന്ന ദൈവമേ, അവിടുത്തെ ശക്തി ഞങ്ങളിലേക്ക് നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
കരങ്ങൾ നീട്ടിപ്പിടിച്ച് പാടാൻ യേശുവേ, യേശുവേ ആരാധന. കരങ്ങൾ ഉയർത്തി
അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
ഈശോയേ, ഞങ്ങളെ സ്പർശിക്കണമേ. ഈശോയേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഈശോയേ, ഞങ്ങൾ അനുതപിക്കുകയാണ്.
ആ
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
എന്നേരവും ആരാധനയും
ആരാധനയും
ആരാധനയും സ്തുതിയും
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 പുകഴ്ചയും
പുകഴ്ചയും.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
കർത്താവെ, പത്രോസ് പോലും അടയാളം കണ്ടപ്പോൾ ഞാൻ പാപിയാണ്, എന്നെ നകന്നു പോകണമേ എന്ന് പറഞ്ഞ് അങ്ങയുടെ കാൽക്കൽ വീണ് കർത്താവേ. ഓരോ അനുഭവങ്ങളും അടയാളം കാണുമ്പോൾ കർത്താവ് മനുഷ്യൻ അനുതപിക്കുകയാണ് വേണ്ടത്. പക്ഷെ കൂടുതൽ അഹങ്കാരികളായിട്ടാണ് പലപ്പോഴും ഞങ്ങൾ മാറിയിട്ടുള്ളത് ഈശോയെ. കർത്താവെ, ഞങ്ങൾ നോൻപ് കാലത്ത് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അനുതാപത്തേക്ക് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ,
അനുതാപിയെ ചേർത്തണയ്ക്കാൻ അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
ഈശോയെ സ്പർശിക്കണമേ. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി ഹൃദയം തുറന്ന് പാടി പ്രാർത്ഥിക്കട്ടെ. ഈശോയെ, അനുതാപെ ചേർക്കണം ദൈവമേ. അങ്ങേ പൊൻകരം നീട്ടി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
അനുതാപത്താൽ അഭിഷിക്തരാകാൻ അനുഗ്രഹം നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം.
ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്. തുറന്ന മനസാക്ഷിയോടുകൂടി, നിറഞ്ഞ ദൈവസ്നേഹത്തോടുകൂടി കർത്താവിനോട് പറയണം, കർത്താവേ, ഞാൻ പാപിയാണ്, അശുദ്ധമായ അധരങ്ങളുള്ളവനുമാണ്, അവരുടെ മധ്യേ ജീവിക്കുന്നവനാണ്. ഈശോയെ, പാപിനിയായ സ്ത്രീയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ദൈവമേ, ധൂർത്തനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ദൈവമേ, ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുത്തു കളയരുത്. തവ തിരുസന്നിധിയിൽ നിന്ന് ഞങ്ങളെ തള്ളിക്കളയരുത്. പൗലോസ് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ അധരങ്ങളിലും ഹൃദയങ്ങളിലും ജീവിതത്തിലും അങ്ങയുടെ വചനത്തിൻ്റെ അഭിഷേക ശക്തിയുണ്ട്. എന്നാൽ ഞങ്ങളുടെ ശരീരത്തിലെ നിയമത്തോട് പോരാടുന്ന വേറെ നിയമങ്ങളൊക്കെ ഞങ്ങളെ ഭരിക്കുന്നു. ഞങ്ങൾക്ക് അനുതാപം നൽകണമേ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, കർത്താവേ, അനുതപിക്കാൻ ഒരു മനസ്സ് ഞങ്ങൾക്ക് തരണമേ. ഈ വലിയ നോൻപ് വിശുദ്ധിയോട് ജീവിക്കാൻ കർത്താവേ, ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും Kreupasanam സാന്ത്വനാഭിഷേക ധ്യാനത്തിൽ പങ്കെടുക്കുന്ന മക്കളെ വിശുദ്ധീകരിക്കണമേ. കർത്താവയുടെ രോഗങ്ങൾ സുഖപ്പെടുത്തണമേ. അവരുടെ മനസ്സിന്റെ വേദനകൾ സൗഖ്യപ്പെടുത്തണമേ. മാരകമായ സങ്കടങ്ങളും രോഗങ്ങളും സൗഖ്യപ്പെടുത്തണമേ. ഈശോയെ സ്പർശിക്കണമേ.
ആരാധന.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ച.